നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിർണായക വെളിപ്പെടുത്തലുമായി യെമൻ എംബസി രംഗത്ത് വന്നു. വധശിക്ഷ പ്രസിഡന്റ് അംഗീകരിച്ചിട്ടില്ല എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലാണ് അംഗീകാരം നൽകിയത്. ഹൂതി നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണ് കുറ്റകൃത്യം നടത്തിയതെന്നും അതുകൊണ്ട് തന്നെ ദില്ലിയിലെ യെമൻ എംബസി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിൽ പോസിറ്റീവായ ചില സൂചനകൾ ഉണ്ട് എന്ന് യമനിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. മധ്യസ്ഥ ചർച്ചകൾ പോലും ഇനിയും തുടങ്ങാത്തതിനാൽ മോചനം യാഥാർത്ഥ്യമാവണമെങ്കിൽ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞിരുന്നു. ദയാദാനം അടക്കമുള്ള കാര്യങ്ങൾ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബം ഒത്തുതീർപ്പിലേക്ക് എത്താൻ തയ്യാറാവാത്തതോടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകിയെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. അതിനിടെ നിമിഷപ്രിയയുടെ മോചനത്തിനായി മാനുഷിക പരിഗണനയിൽ ഇടപെടൽ നടത്താൻ തയ്യാറാണ് എന്ന് ഇറാൻ അറിയിച്ചതോടെ വീണ്ടും വലിയ പ്രതീക്ഷയിലാണ് കുടുംബമുള്ളത്. ഇറാൻ വിദേശകാര്യ സഹമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടയിലാണ് ഇറാന്റെ മുതിർന്ന വിദേശകാര്യ ഉദ്യോഗസ്ഥൻ നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടൽ നടത്താമെന്ന് വ്യക്തമാക്കിയത്. യമനും ഇറാനും നല്ല ബന്ധത്തിനായതിനാൽ തന്നെ മാനുഷിക ഇടപെടൽ നടത്താനാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചതും. യമൻ ഭരണകൂടവുമായി ചർച്ചകൾ നടത്താനുള്ള സാധ്യത ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഇന്ന് നടക്കുന്ന വിദേശകാര്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമോ എന്നാണ് കേരളവും പ്രതീക്ഷിക്കുന്നത്. പ്രസിഡന്റ് ശിക്ഷ ശരിവെച്ചാലും കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബത്തിന് ദയാദാനം സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള അവകാശമുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഇപ്പോഴും യമനിൽ തന്നെ തുടരുകയാണ്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൈകോർത്തുകൊണ്ട് മകളെ രക്ഷിക്കാൻ ഇടപെടണമെന്ന് പ്രേംകുമാരി അഭ്യർത്ഥിച്ചിരുന്നു. 2017 നിമിഷപ്രിയ യമൻ സ്വദേശി കൊല്ലപ്പെട്ട കേസിൽ ജയിലിലാകുന്നത്. ജോലി തേടി പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതി അവിടെ അവർക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷയായിരുന്നു. നിമിഷപ്രിയ എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണ് രാജ്യം ഒട്ടാകെ. അതിനിടയിലാണിപ്പോൾ വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതും. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012 നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലുമാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൾ മെഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്നൊരു കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയുമായിരുന്നു. യമൻ പൗരന്റെ ഉത്തരവാദിത്വത്തോടെ അല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാകില്ല എന്നതിനാൽ മാത്രമാണ് തലാലിനെ അദ്ദേഹത്തിന്റെ സഹായം തേടുന്നതും.
ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തന്നെ തലാലിന് കൈമാറിയിരുന്നു. ബിസിനസിന് കൂടുതൽ പണം ആവശ്യമായതിനാൽ തന്നെ നിമിഷയും ഭർത്താവും അവരുടെ മകളും നാട്ടിലേക്ക് തിരികെ വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷപ്രിയ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും തലാൽ ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചതെങ്കിലും പിന്നീട് യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് അദ്ദേഹത്തിന് യാത്ര മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യമൊക്കെ മാന്യമായി ഇടപെട്ടിരുന്ന തലാൽ പിന്നീട് അദ്ദേഹത്തിന്റെ സ്വഭാവം പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറുകയായിരുന്നു. തലാലുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും പറഞ്ഞു വിശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മത ആചാര പ്രകാരം തന്നെ വിവാഹവും നടത്തി. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കുകയായിരുന്നു. പാസ്പോർട്ട് വരെ തട്ടിയെടുത്തു. അതുപോലെ തന്നെ സ്വർണമെടുത്ത് വിൽക്കുകയും ചെയ്തു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ തലാൽ മർദ്ദനത്തിന് ഇരയാക്കുകയും ചെയ്തിരുന്നു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നായിരുന്നു നിമിഷപ്രിയയുടെ വാദം. News desk Karma News.